എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു video ഞാൻ ഇട്ടിരുന്നു. ഹിസ്റ്റക്ടമി കഴിഞ്ഞിട്ട് 8 വർഷങ്ങൾക്ക് ശേഷം എനിക്കൊരു ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായതും പിന്നെ ടെസ്റ്റിന് കൊടുത്തതും ഡോക്ടറെ കണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനകത്ത് ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചിരുന്നാൽ സെർവിക്സ് തിക്കായിട്ടുണ്ട്, പിന്നെ പാസ്മിയർ ചെയ്തിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി സംസാരിക്കാമെന്നാണ് പറഞ്ഞത്. അപ്പം ആ video കണ്ട് എന്നെ support ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. Support ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു, ധൈര്യമായിട്ടിരിക്കാമെന്ന് പറഞ്ഞു, വിഷമിക്കേണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്ന് വിചാരിക്കുന്നത്. കാരണം എന്നെക്കാട്ടിലും കൂടുതൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പം എൻ്റെയൊക്കെ കാര്യങ്ങൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം നമുക്കറിയാമല്ലോ, നമ്മുടെ ചുറ്റുപാടും എത്രയോ പേര് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുന്നവരുണ്ട്. അപ്പം അതിലൊക്കെ വെച്ച് നോക്കുമ്പം നിസ്സാരമാണ്. എന്നിരുന്നാലും പക്ഷേ ഞങ്ങൾ ടെൻഷൻ പേടിച്ച് പോയായിരുന്നു. കാരണം അങ്ങനെ സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യം സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ടെൻഷൻ അടിച്ചായിരുന്നു. അങ്ങനെ റിസൾട്ടൊക്കെ വന്നു. റിസൾട്ടാണെങ്കിൽ അവർ കാരണം ഒരാഴ്ച എടുക്കും പാസ്മിയറിൻ്റെ റിസൾട്ടൊക്കെ വരാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ ആണെങ്കിൽ അവധിയൂടെ ഉണ്ടായിരുന്നത് കാരണം കൊണ്ട് കുറച്ചുകൂടെ സമയമെടുത്തു. കുറച്ച് കഴിഞ്ഞാൽ 1-2 ദിവസം കൂടെ എടുത്തു. അപ്പോൾ റിസൾട്ട് വന്നു, നെഗറ്റീവാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പക്ഷേ എന്താണ് ബ്ലീഡിങ് വന്നത് എന്നുള്ളതിൻ്റെ ഒരു ഫോളോ അപ്പ് ഇനിയും ചെയ്യണം. അപ്പോൾ അത് പക്ഷേ ഇപ്പം കുഴപ്പങ്ങളൊന്നും ബ്ലീഡിങ് ഇല്ല, പെയിന് കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കാരണം കൊണ്ട് ഞാനത് ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഇനിയും ഫോളോ അപ്പിന് അപ്പോയിൻമെൻ്റൊക്കെ എടുക്കണം. അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നിങ്ങൾ support ചെയ്ത ഒത്തിരി ഒത്തിരി പേർക്ക് എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി thanks. പിന്നെ അതുപോലെ തന്നെ ഞാൻ ആ video ഇട്ട് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് പേരൊക്കെ അത് അറിഞ്ഞത്, ഇങ്ങനെ ഞാൻ വയ്യാതിരിക്കുകയായിരുന്നുള്ള കാര്യം. അപ്പോൾ കുറച്ച് പരിഭവങ്ങളും പരാതികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണെന്നറിയാം, അല്ലാതെ പിണങ്ങിയിട്ടല്ല കേട്ടോ. അപ്പം അവരോടൊക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതി കൊണ്ടാണ് ആരോടും അധികം ഒന്നും അന്നേരം സംസാരിക്കാൻ. പിന്നെ ഞാൻ ഓക്കെ ആയ സമയത്താണ് ഞാൻ അങ്ങനെ ഒരു video ഇട്ടത്. വീഡിയോസ് youtube ഇലൊന്നും ഇടാതിരുന്ന് കഴിഞ്ഞപ്പം എല്ലാവരും ചോദിക്കാൻ തുടങ്ങി. അത് കാരണം കൊണ്ട് അങ്ങനൊരു മെസ്സേജ് പോലാണ് ഞാൻ ആ video ഇടാൻ കാരണമായത്. പിന്നെ അതുപോലെ തന്നെ ആ video കണ്ടു കഴിഞ്ഞപ്പോഴത്തേന്, കാരണം പെട്ടെന്ന് നമ്മളിങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ എന്താ എങ്ങനെ എന്ത് പറ്റി എന്നൊക്കെ നമുക്ക് ആ ടെൻഷൻ വരുമല്ലോ. പിന്നെ ഞാൻ ആ video കേട്ട് കഴിഞ്ഞപ്പോഴും എനിക്കും തോന്നി, എൻ്റെ ദൈവമേ അത് ഞാൻ ഇടണ്ടായിരുന്നു. കാരണം പലരും അത് ടെൻഷനായിപ്പോയി. കാരണം ആ video പോസ്റ്റായി കഴിഞ്ഞപ്പോഴത്തേന് ഒരു രാത്രി ഒരു 12 മണി വരെ എനിക്ക് കോളും മെസ്സേജും ഇങ്ങനെ വന്നായിരുന്നു. കാരണം എന്താ എല്ലാവരും ടെൻഷനായിപ്പോയി, എന്ത് പറ്റിയെന്നറിയാൻ വേണ്ടി. അപ്പോൾ എനിക്ക് സങ്കടവും തോന്നി സന്തോഷവും തോന്നി അതിനോടൊപ്പം. കാരണം സന്തോഷം തോന്നാൻ കാരണം ഇത്രയും പേര് നമ്മളെ കെയർ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ആ കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്, നമുക്ക് വേണ്ടി പ്രെയർ ചെയ്യാനുണ്ട് എന്നൊക്കെ അറിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. പിന്നെ ആ ഒരു video കാരണം ഇത്രയും പേര് വിഷമിച്ചല്ലോ എന്നറിഞ്ഞപ്പോൾ എനിക്കതിൽ സങ്കടവും തോന്നി കേട്ടോ. അപ്പോൾ അത് കാരണം കൂടി ഞാൻ നിങ്ങളോടെല്ലാം സോറി ചോദിക്കുന്നു. പിന്നെ ബാക്കി ഫോളോ അപ്പും കാര്യങ്ങളും എല്ലാം ഇനിയും നടക്കും. പിന്നെ അപ്പോൾ ഇനി ഞാൻ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് കുക്കിംഗ് വീഡിയോയും ഞങ്ങളുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ support പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബൈ, thank you.